പേരും ഒന്നിച്ച് അങ്ങനെയുള്ള ഭാഗ്യമൊക്കെ കിട്ടുവാണെങ്കിൽ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാ മാസത്തെയും പോലെ നിങ്ങൾ ഓൾറെഡി എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഇന്നത്തത് ഒരു deepcleaning video ആണ് കേട്ടോ. അത് മാസത്തിലൊരു തവണ ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ എൻ്റെ വീഡിയോസിലും മിക്ക വീഡിയോസിലും ഇത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ദാ ഈ ഒരു വലക്കം കേട്ടോ, അത് പുതിയതാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു ഹിന്ദിക്കാരൻ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ ബാർഗെയിൻ ചെയ്ത് മേടിച്ചതാണ്. എനിക്ക് തോന്നുന്നു, എനിക്ക് ഞാൻ മറന്നുപോയി കേട്ടോ റേറ്റ് എത്രയാണെന്നുള്ളത്. ഇല്ല, ഓർമ്മയില്ല. അത്യാവശ്യം നല്ല വിലക്കുറവിലാണ് കിട്ടിയത് കേട്ടോ. അപ്പം ആദ്യം അവൻ വില പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട എടുത്തോണ്ട് പൊക്കോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞ് ഞാൻ മേടിച്ചോന്ന് പറഞ്ഞ് അവന് ഗത്യന്തരമില്ലാതെ തന്നിട്ട് പോയതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ വലയടിപ്പൊക്കെ അതിലായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വലയൊക്കെ അടിക്കാൻ പറ്റും കേട്ടോ. അപ്പം പിന്നെ പാപ്പുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നിൻ്റെ ടേബിള്, നിൻ്റെ സ്റ്റഡി ടേബിളും ചെയറും ഒക്കെ നീ തന്നെ ക്ലീൻ ചെയ്യണം, ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മോൾക്ക് പഠിക്കുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം ആർട്ട് വർക്കിനോടാണ്. അതുകൊണ്ട് കണ്ട ചവറ് മൊത്തം വെട്ടിയെടുത്ത് കൂട്ടി അവിടെ അവിടെ ഒരു മൂലയിൽ ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ, അതായത് എൻ്റെ രീതിയിൽ ഞാൻ കളയാൻ വെക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് കൂട്ടിപ്പറക്കി ആ സ്റ്റഡി ടേബിളിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിൽ വെച്ചിരിക്കും. അപ്പം ഞാൻ ഒന്നുകിൽ ഇവള് കാണാതെ ഇതെടുത്ത് കളയണം, അതേ നിവർത്തിയുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് നിൻ്റെ സ്റ്റഡി ടേബിൾ നീ തന്നെ ക്ലീൻ ആക്കണം, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാവം എഴുന്നേറ്റ് തനിയെ ആ സ്റ്റഡി ടേബിളും ചെയറും ഒക്കെ ക്ലീനാക്കി തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് ആ ചവറ് മാത്രം ഒന്ന് തൂത്ത് വാരിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് തുടയ്ക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ തൂക്കണം, ഇല്ലെങ്കിൽ വീണ്ടും പൊടിയൊക്കെ ആവുമല്ലോ. അതുകൊണ്ട് ആ ചവറുകൾ മാത്രം ഞാൻ തൽക്കാലം ഒതുക്കി വെച്ചു. എന്നിട്ട് അടുക്കളയിലോട്ട് വന്ന് കിടന്ന പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ ഗ്യാസിൻ്റെ ടോപ്പും നമ്മുടെ കൗണ്ടർ ടോപ്പും എല്ലാം സൊല്യൂഷൻ കൊണ്ട് കഴുകി ഇങ്ങനെ വൃത്തിയാക്കണം കേട്ടോ. കല്യാണത്തിന് മുന്നേ അമ്മ വീട്ടിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് എന്നൊന്നും ഇതൊക്കെ ചെയ്യുന്നത്, ദിവസം ചെയ്യുന്ന കാര്യങ്ങളല്ലേ, ഇതിന് വേണ്ടിക്ക് മാസത്തിൽ പ്രത്യേകം ഒരു ദിവസമൊക്കെ വേണോ എന്നൊക്കെ. എൻ്റെ അമ്മയ്ക്ക് കുറച്ചൊരു വൃത്തി കൂടുതലാണ് കേട്ടോ. അപ്പം അങ്ങനെ അന്ന് അമ്മയോട് തർക്കിച്ചുകൊണ്ടിരുന്നു. ഇപ്പം കല്യാണം കഴിഞ്ഞ് ഒരു ഫാമിലി ആയപ്പോൾ ഇപ്പം ഞാൻ എനിക്ക് വേണ്ടി തർക്കിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം എനി ഞാൻ ആലോചിക്കും, ഈശ്വര ഞാനിത് എങ്ങനെയാണ് എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. കാരണം അങ്ങനെ ഒരു ഇതേ ഒരു ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെയൊന്നും ചെയ്യണമെന്ന് വിചാരിച്ച് ജീവിച്ച ആളേ അല്ല ഞാൻ. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാം ഓപ്പോസിറ്റായിട്ട് മാറി മറിയും. അതങ്ങനെയാണല്ലോ. ചില കാര്യങ്ങൾ നമ്മൾ ഇഷ്ടത്തോടെ ചില ചെയ്യും, ചില കാര്യങ്ങൾ നമ്മൾ കടമ എന്നുള്ള രീതിയിൽ ചെയ്യും, ചിലത് നമുക്ക് ചെയ്തേ പറ്റുള്ളൂ, വേറെ നിവർത്തിയില്ല എന്ന് വെച്ചിട്ട് ചെയ്യും. അപ്പം ഇതെല്ലാം നമുക്ക് നമ്മുടെ ഈ ലൈഫിൽ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ദാ അടുക്കളയൊക്കെ വൃത്തിയാക്കി ഇട്ടപ്പോൾ കാണാൻ തന്നെ എന്ത് ഭംഗിയായിരുന്നു. ഞാൻ ഈ പാത്രം കഴുകുമ്പോഴൊക്കെ എന്തെങ്കിലും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല, നമ്മൾ പെട്ടെന്നിങ്ങനെ എന്താ പറയുക, നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് കഴിയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഞാനത് സ്ഥിരം ചെയ്യാറുണ്ട്. എന്തെങ്കിലും ന്യൂസൊക്കെ ആണെങ്കിൽ അത് നമുക്ക് കേൾക്കാൻ പറ്റുമല്ലോ, കാണണമെന്നില്ലല്ലോ. അപ്പം അത് സൈഡിൽ ഓണാക്കി വെച്ചിട്ട് പാത്രം കഴുകുകയോ ദോശ ഇടുകയോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ തൂത്തതിന് ശേഷമാണ് തുടയ്ക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ പാപ്പു വീണ്ടും അവിടെ ഇരുന്ന് ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയാണ്. ദേ താഴെ മൊത്തം പേപ്പർ വെട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കറിഞ്ഞൂടാ എന്തെങ്കിലും, പക്ഷെ നല്ല ഭംഗിയായിട്ട് ഓരോ ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കും. പക്ഷേ എനിക്കുള്ള ആകെ ഒരു ബുദ്ധിമുട്ട് ഇതുപോലുള്ള കുറേ പേപ്പറുകൾ, കുറേ ആക്രി സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കൂട്ടി വാരി വെച്ചേക്കും കേട്ടോ. ഈ നമുക്ക് ഈ കൊറിയർ വരുന്നില്ലേ കാർഡ്ബോർഡ് ബോക്സ്, അതൊക്കെ ഞാനൊക്കെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇവൾ ഇതൊക്കെ ഇതിനെ എടുത്ത് വെച്ചിരിക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിക്ക്. ഞാൻ വിചാരിക്കും ഈശ്വര ഇതെൻ്റെ സന്തതി തന്നെയാണോ എന്നുള്ളത്. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ചിലപ്പം ബിജുവാൻ്റെ ക്യാരക്ടറായിരിക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പതിയെ അവിടെ തൂത്തൊക്കെ ഇട്ടിട്ട് നമ്മുടെ അടുക്കളയുടെ അപ്പുറത്തായിട്ട് ഈ കലങ്ങളും എൻ്റെ ഓവനൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ ഞാനിങ്ങനെ അവിടെ തുടയ്ക്കാറില്ല, കഴുകി ഇറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ കഴുകി അങ്ങ് ഇറക്കാറുണ്ട്. ഇവിടെ എന്താ പറയുക, കുക്കിംഗ് ഒന്നുമില്ല, ജസ്റ്റ് തിങ്സൊക്കെ വെച്ചിരിക്കുന്ന ഒരിടമാണ് കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ കഴുകി ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതവിടെ കിടന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്കിനി റൂമൊക്കെ തുടയ്ക്കാമെന്ന് കരുതിക്ക് ഞാൻ പിന്നെ മോപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം വരാന്ത, ഞാനിങ്ങനെ വരാന്ത ഫസ്റ്റ് തുടയ്ക്കും, അത് കഴിഞ്ഞ് പിന്നെ റൂം, ഹാള്, അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ചവിട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ചവിട്ടുമെത്ത അതൊക്കെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ട് സോപ്പ് പൊടിയിൽ. തുടച്ചതിന് ശേഷമാണ് പിന്നെ അതൊക്കെ കഴുകാനുള്ളത്. പിന്നെ പാപ്പൻ്റെ യൂണിഫോമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയൊക്കെയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ ഈ ചടപടയെ ചടപടയെന്ന് ചെയ്യുമ്പോൾ പല സമയത്ത് നമ്മൾ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ റൂമും രണ്ട് വെള്ളത്തിൽ രണ്ട് ബക്കറ്റ്, അതായത് രണ്ട് തവണ വെള്ളത്തിൽ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വല അടിച്ചിടുമ്പം നല്ലോണം അത്യാവശ്യം പൊടികളൊക്കെ കാണുമല്ലോ. അപ്പം പിന്നെ ഒറ്റ വെള്ളത്തിൽ തുടച്ചാൽ എന്തൊരു വൃത്തിയാവാത്ത പോലെ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് രണ്ട് വെള്ളത്തിൽ തുടയ്ക്കും. അപ്പം ഇങ്ങനെ പള പള പളാന്ന് കിടക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഒക്കെ അങ്ങനെ ഇങ്ങനെ ചെയ്ത് പോകുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഏകദേശം എന്താ തറയൊക്കെ അടിപൊളിയായിട്ട് തുടച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ചവിട്ടികളെല്ലാം കഴുകി ദേ ആ ഒരു ബക്കറ്റുണ്ട് ഓറഞ്ച് കളർ, അതിനകത്ത് ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുളിച്ചതിന് ശേഷം പിന്നെ എടുത്ത് വിരിക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് പിന്നെ കുളിക്കാൻ കയറണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്ത് പോകണം. പൂജയുടെ കുറച്ച് സാധനങ്ങൾ വിളക്ക് കത്തിക്കാനൊക്കെ ഉള്ള അത് ഹാരവും പടത്തിലിടാനുള്ള ഹാരമൊക്കെ മേടിക്കാൻ പോകണം. അങ്ങനെ കുളിച്ചിറങ്ങി ഇനി ചായയും കുടിച്ചിട്ട് സാധനം പോയി മേടിച്ചിട്ട് വരണം കേട്ടോ. അപ്പം അടുത്ത് തന്നെയാണ്, അപ്പം പാപ്പു വീട്ടിലിരുന്നോളും. അപ്പം ഞാൻ പൂട്ടിയിട്ട് പോയാൽ മതിയല്ലോ. അങ്ങനെ കുളി കഴിച്ചപ്പം തന്നെ ഛേ കുളി കഴിഞ്ഞപ്പം തന്നെ ഭയങ്കര സമാധാനമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുതിയ ചവിട്ടികളൊക്കെ എടുത്ത് റൂമിൻ്റെ സൈഡിലൊക്കെ ഇട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിളക്കുമൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നട രാവിലെ തൂക്കും. രാവിലെയാണ് നമ്മുടെ അവിടെ മുറ്റമൊക്കെ അടിച്ച് വരുന്നത്, ബാക്ക് സൈഡും ഫ്രണ്ടും ഒക്കെ. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ കിടപ്പുണ്ട്. പാപ്പുദാ മേലൊക്കെ കഴുകിയിട്ട് ടി വിയും കണ്ടുകൊണ്ട് ബിസ്ക്കറ്റ് തിന്നുവാണ് കേട്ടോ. അങ്ങനെ തുടച്ച് കഴിഞ്ഞപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ.
അങ്ങനെ ഇതാ ബെഡ്ഷീറ്റൊക്കെ അലക്കി വെച്ച ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാത്രി കിടക്കാനായിട്ടൊരു പ്രത്യേക സുഖമാണ്. അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം ബെഡ്ഷീറ്റൊക്കെ മാറാറുണ്ട് കേട്ടോ. അത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത്. അങ്ങനെ ഞാൻ പിന്നെ പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. രാത്രി നമുക്കിവിടെ ദോശയും പുറത്തുനിന്ന് മേടിച്ച ചില്ലി ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു. അപ്പോൾ ഇന്ന് ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.